അവന് എന്നെ വിളിച്ചപേക്ഷിക്കും, ഞാന് അവന്നു ഉത്തരമരുളും. കഷ്ടകാലത്തു ഞാന് അവനോടുകൂടെ ഇരിക്കും, ഞാന് അവനെ വിടുവിച്ചു മഹത്വപ്പെടുത്തും. സങ്കീർത്തനം തൊണ്ണൂറ്റിയൊന്ന് പതിനഞ്ച്. അവന് എന്നെ വിളിച്ചപേക്ഷിക്കും, ഞാന് അവന്നു ഉത്തരമരുളും. കഷ്ടകാലത്തു ഞാന് അവനോടുകൂടെ ഇരിക്കും, ഞാന് അവനെ വിടുവിച്ചു മഹത്വപ്പെടുത്തും. സങ്കീർത്തനം തൊണ്ണൂറ്റിയൊന്ന് പതിനഞ്ച്. അവന് എന്നെ വിളിച്ചപേക്ഷിക്കും, ഞാന് അവന്നു ഉത്തരമരുളും. കഷ്ടകാലത്തു ഞാന് അവനോടുകൂടെ ഇരിക്കും, ഞാന് അവനെ വിടുവിച്ചു മഹത്വപ്പെടുത്തും. സങ്കീർത്തനം തൊണ്ണൂറ്റിയൊന്ന് പതിനഞ്ച്. അവന് എന്നെ വിളിച്ചപേക്ഷിക്കും, ഞാന് അവന്നു ഉത്തരമരുളും. കഷ്ടകാലത്തു ഞാന് അവനോടുകൂടെ ഇരിക്കും, ഞാന് അവനെ വിടുവിച്ചു മഹത്വപ്പെടുത്തും. സങ്കീർത്തനം തൊണ്ണൂറ്റിയൊന്ന് പതിനഞ്ച്. അവന് എന്നെ വിളിച്ചപേക്ഷിക്കും, ഞാന് അവന്നു ഉത്തരമരുളും. കഷ്ടകാലത്തു ഞാന് അവനോടുകൂടെ ഇരിക്കും, ഞാന് അവനെ വിടുവിച്ചു മഹത്വപ്പെടുത്തും. സങ്കീർത്തനം തൊണ്ണൂറ്റിയൊന്ന് പതിനഞ്ച്. അവന് എന്നെ വിളിച്ചപേക്ഷിക്കും, ഞാന് അവന്നു ഉത്തരമരുളും. കഷ്ടകാലത്തു ഞാന് അവനോടുകൂടെ ഇരിക്കും, ഞാന് അവനെ വിടുവിച്ചു മഹ.